Hello everyone, welcome back. This is a really important video. ഇപ്പോൾ പത്താം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്കായി യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂട്ട് സംഘടിപ്പിക്കുന്നു U T S E twenty twenty five. എന്താണ് U T S E? Universal Talent Search Examination. ഇപ്പോൾ പത്താം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അടുത്ത വർഷം ഡിഫറെന്റ് ബാച്ചുകളിലേക്കുള്ള സെലക്ഷൻ ആൻഡ് സ്കോളർഷിപ്പ് എക്സാം ആണ് യു ടി എസ് ഇ. ഏതൊക്കെ ബാച്ചുകളിലേക്ക്? യൂണിവേഴ്സൽ സ്കൂളിലെ, യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട പബ്ലിക് സ്കൂൾ ബാച്ചിലേക്ക്, ഇന്റഗ്രേറ്റഡ് സ്കൂളിലേക്ക് സ്കോളർഷിപ്പോട് കൂടി പഠിക്കാം. അതുപോലെ തന്നെ I I T, AIIMS entrance oriented ബാച്ചസിലേക്കും school going ബാച്ചസിലേക്കുമുള്ള selection and scholarship test. Scholarship test എന്ന് പറയുമ്പോൾ ഇത്തവണ മൂന്നര കോടിയുടെ സ്കോളർഷിപ്പാണ് പത്താം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളെ കാത്തിരിക്കുന്നത്. യു ടി എസ് സിയുടെ മറ്റ് കാര്യങ്ങളിലേക്ക് കടക്കാം. ഡേറ്റ് ഓഫ് എക്സാമിനേഷൻ സെപ്റ്റംബർ ഇരുപത്തിയൊന്ന്. ഈ മാസം ഇരുപത്തി ഒന്നിനാണ് പരീക്ഷ നടക്കുന്നത്. പരീക്ഷയുടെ മറ്റ് കാര്യങ്ങളിലേക്ക് കടക്കാം. പരീക്ഷ ഓൺലൈനായും ഓഫ്ലൈനായും പരീക്ഷ എഴുതാം. അതിൽ ചെറിയ ഒരു കണ്ടീഷൻ ഉണ്ട്. ഓൺലൈനായി പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് സെലക്ഷൻ ക്രൈറ്റീരിയ മാത്രമേ ഉള്ളൂ. സ്കോളർഷിപ്പ് ലഭ്യമാകണമെങ്കിൽ ഓഫ്ലൈനായി തന്നെ നിങ്ങൾ പരീക്ഷ എഴുതണം. പേടിക്കേണ്ട, കേരളത്തിലുള്ള ഒരുപാട് സ്ഥലങ്ങളിൽ നമ്മൾ ഓഫ്ലൈൻ സെന്ററുകൾ സെറ്റ് ചെയ്യുന്നുണ്ട്. കണ്ണൂർ, കോഴിക്കോട്, പേരാമ്പ്ര, കോട്ടക്കൽ, എറണാകുളം, ആലപ്പുഴ, കൊല്ലം എന്നീ സെന്ററുകൾ ഓൾറെഡി കൺഫേംഡ് ആണ്. അഡീഷണൽ സെന്ററുകൾ നമ്മുടെ കുട്ടികളുടെ ആവശ്യത്തിനനുസരിച്ച് ഡിക്ലെയർ ചെയ്തേക്കാം. ഇനി examination English and Malayalam medium. English മീഡിയത്തിലും മലയാളം മീഡിയത്തിലും പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ക്വസ്റ്റ്യൻ പേപ്പറുകൾ അഥവാ ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ ഇംഗ്ലീഷിലും മലയാളത്തിലും ചോദ്യങ്ങളുണ്ടാവും. സോ മലയാള മീഡിയത്തിലെ വിദ്യാർത്ഥികൾ പരിഭ്രാന്തരാകേണ്ട യാതൊരു കാര്യവുമില്ല. നിങ്ങൾക്ക് മലയാളത്തിൽ തന്നെ പരീക്ഷ എഴുതാവുന്നതാണ്. ഇനി എന്താണ് examination pattern? Hundred multiple choice questions, one hundred minutes. നൂറ് ചോദ്യങ്ങൾ, നൂറ് മിനിറ്റ് സമയം. ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, മാത്തമാറ്റിക്സ് എന്നീ നാല് സബ്ജക്റ്റുകളാണ് പരീക്ഷയ്ക്ക് ഉണ്ടാവുക. അതിൽ തന്നെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി സബ്ജക്റ്റുകളിൽ നിന്നായി ഇരുപത് ചോദ്യങ്ങളും മാത്തമാറ്റിക്സിന് വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് നാൽപ്പത് ചോദ്യങ്ങൾ, അങ്ങനെ മൊത്തം നൂറ് ചോദ്യങ്ങൾ, നൂറ് മിനിറ്റ് സമയം. ഇതാണ് എക്സാമിനേഷന്റെ പാറ്റേൺ. സ്വാഭാവികമായിട്ടും മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസിന്റെ എക്സാം നമ്മൾ നടത്തുന്നത് കൊണ്ട് തന്നെ പോസിറ്റീവ് മാർക്കിന്റെ കൂടെ തന്നെ നെഗറ്റീവ് മാർക്ക് ഉണ്ട്. നിങ്ങൾ ഉത്തരം ശരിയാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നാല് മാർക്ക് കിട്ടും. അതേപോലെ തന്നെ നിങ്ങളുടെ ആൻസർ തെറ്റാണെങ്കിൽ you will get a negative mark. ഇനി മാക്സിമം സ്കോർ, സ്വാഭാവികമായിട്ടും നൂറ് ചോദ്യങ്ങൾ നൂറും ശരിയാക്കുന്നവർക്ക് maximum score is four hundred. ഈ വർഷത്തെ സെപ്റ്റംബർ ഇരുപത്തി ഒന്നിന് നടക്കുന്ന യു ടി എസ് സിയുടെ സിലബസ് റഫ്ലി സ്പീക്കിംഗ് നിങ്ങൾ ഒൻപതാം ക്ലാസ്സിൽ പഠിച്ചതും പത്താം ക്ലാസ്സിൽ ഇരുപത് പഠിച്ചതുമായ ഭാഗങ്ങളാണ് ചോദ്യങ്ങളായിട്ട് വരിക. അതിൽ തന്നെ സ്റ്റേറ്റ് സിലബസിലും സി ബി എസ് ഇ സിലബസിലും ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. കൃത്യമായ സിലബസ് നമ്മളിവിടെ കൊടുക്കുന്നതാണ് സിലബസ്. അത് ഓണപ്പരീക്ഷയ്ക്ക് കഴിഞ്ഞോ നിങ്ങൾ സ്റ്റേറ്റിൽ ഏത് വർഷമാണ് പഠിച്ചത്, it doesn't matter. ഈ പറയുന്നതാണ് സിലബസ്. ഫിസിക്സിൽ Current, electricity, reflection and refraction, motion, laws of motion, gravitation, work, energy, power and sound. ഇത് നിങ്ങൾ ഒൻപതാം ക്ലാസ്സിലോ അതിന്റെ മുന്നത്തെ വർഷമോ പത്താം ക്ലാസ്സിലോ ഒക്കെ പഠിച്ച പാഠഭാഗങ്ങളായേക്കാം. ഇതാണ് സിലബസ് ആയിട്ട് നമ്മൾ ഡിക്ലെയർ ചെയ്യുന്നത്. കെമിസ്ട്രിയിൽ structure of atom, chemical bonding, chemical reactions, periodic table, acid base salt, metals and non metals and carbon. Carbon എന്ന് പറയുമ്പോൾ ഓർഗാനിക് കെമിസ്ട്രിയുടെ സ്റ്റാർട്ടിംഗ് ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ബയോളജിയിലേക്ക് വരുമ്പോൾ സെൽ എന്ന് പറയുന്ന ടോപ്പിക്കുമായി ബന്ധപ്പെടുത്തി സെൽ സ്ട്രക്ചർ, സെൽ ഡിവിഷൻ, ടിഷ്യൂസിൽ animal tissues, plant tissues, life പ്രോസസ്സിൽ photosynthesis, digestion, human digestive system, breathing and exchange of gases, blood circulation, transport in plants, excretion, nervous system, chemical കോർഡിനേഷനിൽ hormones. ഇത്രയും ഭാഗങ്ങളാണ് നമ്മൾ സിലബസ് ആയിട്ട് ഡിക്ലെയർ ചെയ്യുന്നത്. ഇത് നിങ്ങൾ നയൻത്തിലോ ടെൻത്തിലോ അല്ലെങ്കിൽ മേ ബി എയ്ത്ത് സ്റ്റാൻഡേർഡിലോ ഒക്കെ പഠിച്ച പാഠഭാഗങ്ങളായേക്കാം. Mathematics, number systems, polynomials, coordinate geometry, linear equations, geometry, surface area and volumes, statistics, quadratic equations, arithmetic progression. ഇത്രയും ടോപ്പിക്സ് ആണ് മാത്തമാറ്റിക്സിന്റെ സിലബസ്. ഇനി നിങ്ങൾക്ക് ഈ ടോപ്പിക്കുമായി ബന്ധപ്പെടുത്തി യു ടി എസ് സിയിൽ മുൻ വർഷങ്ങളിൽ ചോദിച്ച ചോദ്യങ്ങളും ഈ വർഷം ചോദിക്കാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ അതിന്റെ മോഡൽ ക്വസ്റ്റ്യൻസിന്റെയും ഒക്കെ ഡിസ്കഷൻ വീഡിയോസ് യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനൽ, അതായത് നിങ്ങൾ ഈ വീഡിയോ കാണുന്ന യൂട്യൂബ് ചാനലിൽ തന്നെ അവൈലബിൾ ആണ്. മുൻ വർഷങ്ങളിലൊക്കെ നമ്മൾ യു ടി എസ് സിയും നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് മുന്നോടിയായിട്ട് ലൈവ് ഡിസ്കഷൻസ് ഒക്കെ നടത്തിയിട്ടുണ്ട്. ഈ വീഡിയോസ് എല്ലാം ചാനലിൽ ഓൾറെഡി അവൈലബിൾ ആണ്. ഇനി അവസാന ദിവസങ്ങളിലേക്ക്, അതായത് എക്സാമിന് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് ലൈവ് സെഷൻസും നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ട്വന്റി ഫസ്റ്റിനാണ് എക്സാം. അതിന്റെ മുന്നോടിയായിട്ടുള്ള നാല് ദിവസങ്ങൾ ഇരുപത്, പത്തൊമ്പത്, പതിനെട്ട് സെപ്റ്റംബർ, പത്ത് പതിനേഴ് Wednesday, Thursday, Friday, Saturday, Sunday ആണ് എക്സാം വരുന്നത്. ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, മാത്തമാറ്റിക്സിന്റെ ലൈവ് സെഷൻസ് നമ്മൾ യൂട്യൂബ് ചാനലിൽ കണ്ടക്ട് ചെയ്യുന്നതാണ്. Now what is Universal Public School? Universal Public സ്കൂളിലേക്കുള്ള ഒരു സെലക്ഷൻ ആൻഡ് സ്കോളർഷിപ്പ് ടെസ്റ്റ് ആണ് യു ടി എസ് സി എന്ന് പറഞ്ഞു. എന്താണ് യൂണിവേഴ്സൽ പബ്ലിക് സ്കൂൾ? ബ്രീഫ് ആയിട്ടൊന്ന് പരിചയപ്പെടുത്താം. This is the best form of integrated school. Integrated സ്കൂളിന്റെ അതിന്റെ ഏറ്റവും മികച്ച ഫോമിലാണ് യൂണിവേഴ്സൽ പബ്ലിക് സ്കൂൾ കണ്ടക്ട് ചെയ്യുന്നത്. എന്താണ് ഇന്റഗ്രേറ്റഡ് സ്കൂൾ? ബോർഡ് എക്സാമിനും എൻട്രൻസ് എക്സാമുകൾക്കും ഒരേ സമയം ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് രണ്ടിനും കൂടെ ഒന്നിച്ച് പ്രിപ്പയർ ചെയ്യുന്ന രീതിയാണ് ഇന്റഗ്രേറ്റഡ് സ്കൂളിംഗ് അല്ലെങ്കിൽ ഇന്റഗ്രേറ്റഡ് സ്കൂൾ എന്ന് പറയുന്നത്. അതിന്റെ ഏറ്റവും മികച്ച ഫോമിലാണ് യൂണിവേഴ്സൽ പബ്ലിക് സ്കൂൾ കഴിഞ്ഞ പത്ത് വർഷത്തോളമായിട്ട് കണ്ടക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. യൂണിവേഴ്സൽ പബ്ലിക് സ്കൂളിലെ ഫീച്ചേഴ്സ്, ഫസ്റ്റ് ഓഫ് ഓൾ അവിടെ നമ്മൾ plus one plus two science batches ആണ്. കേരള സ്റ്റേറ്റ് സിലബസ് ഫോളോ ചെയ്യുന്ന plus one plus two science batches ആണ് യൂണിവേഴ്സൽ പബ്ലിക് സ്കൂളിൽ നമ്മൾ ഫോളോ ചെയ്യുന്നത്. അതിൽ തന്നെ physics, chemistry, mathematics and biology ബാച്ചുകളും അതുപോലെ തന്നെ നിങ്ങൾ കമ്പ്യൂട്ടർ സയൻസ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ physics, chemistry, mathematics and computer science ബാച്ചുകളും universal public സ്കൂളിലുണ്ട്. ഇനി സെക്കൻഡ് ലാംഗ്വേജ് ആയിട്ട് മലയാളം, അറബിക്, ഹിന്ദി മൂന്ന് സെക്കൻഡ് ലാംഗ്വേജുകളും ഫസ്റ്റ് ലാംഗ്വേജ് ഇംഗ്ലീഷും. ഇതിന്റെ ഒന്നും ക്ലാസ്സുകൾ മറ്റെവിടെയെങ്കിലും പോയി അറ്റൻഡ് ചെയ്യേണ്ട യാതൊരു കാര്യവുമില്ല. ഇതിന്റെ എല്ലാം അധ്യാപകർ യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെ വെച്ച് നിങ്ങൾക്ക് ക്ലാസ്സുകൾ എടുക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ പറയുന്ന സയൻസ് സബ്ജക്റ്റുകൾക്കെല്ലാം തന്നെ ലാബ് സൗകര്യം, physics, chemistry, biology, mathematics and computer science, ഇതിന്റെ എല്ലാം ലാബ് സൗകര്യങ്ങൾ, ലാബ് ഫെസിലിറ്റീസ് യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെ ക്യാമ്പസിനകത്ത് വെച്ച് തന്നെ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നതാണ്. യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ Director A F sir more than thirty five ഇയേഴ്സിന്റെ entrance coaching രംഗത്ത് എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. അതുപോലെ തന്നെ വളരെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു ഫാക്കൽറ്റി പാനൽ എല്ലാ വിഷയങ്ങൾക്കും യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലുണ്ട്. ഒരുപാട് ഒരുപാട് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ചെയ്യാനായിട്ട് വ്യത്യസ്ത തരം നീറ്റിനും ജെഇക്കും ഒക്കെ ഫോക്കസ് ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് അതിനനുസരിച്ചുള്ള മെറ്റീരിയൽസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇനി ഈ സ്റ്റഡി മെറ്റീരിയൽസിന്റെ കൂടെ തന്നെ ഒരുപാട് ടെസ്റ്റ് സീരീസുകൾ, കഴിഞ്ഞ വർഷം almost one hundred and forty above test സീരീസുകൾ നമ്മൾ കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു സ്റ്റുഡൻസിന്. അതുകൂടാതെ മോർ ക്വസ്റ്റ്യൻസ് സോൾവ് ചെയ്യാൻ വേണ്ടി സ്റ്റുഡൻസിനുള്ള വളരെ വിശാലമായ ലൈബ്രറി സൗകര്യമുണ്ട്. ഹോസ്റ്റലിലും ഇതേപോലെ തന്നെ അഡീഷണൽ ലൈബ്രറി ഫെസിലിറ്റീസ് ഉണ്ട്. ലാബ്, ഈ ലാബുകളെല്ലാം നമ്മൾ യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ക്യാമ്പസിനകത്ത് തന്നെയാണ് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുക. കമ്പ്യൂട്ടർ സയൻസ് ലാബ് ഉണ്ട്, അതുപോലെ തന്നെ കെമിസ്ട്രി, ബയോളജി ലാബുകൾ, ഫിസിക്സ് ലാബുകളെല്ലാം നമ്മളിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ക്ലാസ് എടുക്കുന്ന അധ്യാപകർ തന്നെ നിങ്ങൾക്ക് ഡൗട്ട്സ് ക്ലിയർ ചെയ്യാനും അവൈലബിൾ ആയിരിക്കും. ഇനി അക്കാഡമിക് അല്ലാത്ത മറ്റ് നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ കേൾക്കാനും നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനും നിങ്ങളെ സഹായിക്കാനും പേഴ്സണൽ മെന്റർഷിപ്പ് ഉണ്ട്. ഹോസ്റ്റൽ ബോയ്സിനും ഗേൾസിനും ഒരു ഒരു ടു കിലോമീറ്റർ റേഡിയസിനകത്ത് തന്നെ പത്തിലധികം ഹോസ്റ്റലുകൾ നമ്മൾ സജ്ജീകരിച്ചിരിക്കുന്നു. അവിടെ കുട്ടികൾക്ക് സ്റ്റഡി ഹാളിലാണ് പഠിക്കാനിരിക്കുന്നത്. റൂമുകൾ ഉറങ്ങാൻ മാത്രമാണ് യൂസ് ചെയ്യുക. അതേപോലെ തന്നെ ലോണ്ടറി സൗകര്യം, ഹോസ്റ്റലിൽ നിന്ന് യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് വരാനുള്ള ട്രാൻസ്പോർട്ടേഷൻ സൗകര്യം, മെസ് ഹാള്, ഫുഡ്, അടിപൊളിയായിട്ടുള്ള ഫുഡ് എല്ലാം യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഹോസ്റ്റലിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഈ യൂണിവേഴ്സൽ പബ്ലിക് സ്കൂളിന്റെ കഴിഞ്ഞ വർഷങ്ങളിലെ റിസൾട്ട് നമ്മൾ ഈ പറയുന്ന ഇന്റഗ്രേറ്റഡ് സ്കൂൾ ഏറ്റവും മികച്ച ഫോമിലാണ് കണ്ടക്ട് ചെയ്യുന്നത് എന്നതിന്റെ തെളിവുകൾ നിങ്ങൾക്ക് തരും. ഇക്കഴിഞ്ഞ വർഷം യൂണിവേഴ്സൽ പബ്ലിക് സ്കൂളിന് I I ടിയുടെ രണ്ടേ രണ്ട് ബാച്ചുകളിൽ നിന്നായിട്ട് പത്ത് പേരാണ് ജെഇ അഡ്വാൻസ്ഡ് ക്ലിയർ ചെയ്ത്. അതിൽ അഞ്ചിലധികം അഞ്ചോ ആറ് പേര് I I ടിയിൽ ഓൾറെഡി ജോയിൻ ചെയ്തു, മറ്റുള്ളവർ എൻ ഐ ടിയിലെ മികച്ച ബ്രാഞ്ചുകളിൽ ജോയിൻ ചെയ്തു. അതേപോലെ തന്നെ ഈ യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പബ്ലിക് സ്കൂളിലെ പ്ലസ് ടുവിന്റെ കൂടെ തന്നെ ഒരുപാട് വിദ്യാർത്ഥികൾ നീറ്റ് ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഫൈവ് നയൻറ്റി ടു സ്കോർ ചെയ്തിട്ടുള്ള ഹാദിൻ ബക്കർ, അതേപോലെ തന്നെ ഇമ്രാൻ അലി, ഇവരൊക്കെ ഓൾറെഡി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഈ വർഷം ജോയിൻ ചെയ്ത് കഴിഞ്ഞു. പ്ലസ് ടു അതിന്റെ കൂടെ തന്നെ സ്കോർ ചെയ്തിട്ടുള്ള മാർക്കാണ് നമ്മൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പബ്ലിക് സ്കൂളിൽ നിന്ന് J E E Main ninety five above score ചെയ്ത ഒരുപാട് ഒരുപാട് വിദ്യാർത്ഥികളുണ്ട്. ഒരുപാട് പേര് എൻ ഐ ടികളിലും അതേപോലെ തന്നെ ഇവരിൽ തന്നെ പലരും I I ടികളിലും ജോയിൻ ചെയ്തു ജെഇ അഡ്വാൻസ്ഡ് ക്ലിയർ ചെയ്തിട്ട്. ഇത് എൻട്രൻസിന്റെ മാത്രം കാര്യമല്ല, പബ്ലിക് സ്കൂളിൽ ജോയിൻ ചെയ്യുമ്പോൾ ഇന്റഗ്രേറ്റഡ് സ്കൂളിൽ ബോർഡ് എക്സാമിനും എൻട്രൻസ് എക്സാമിനും ഒരുപോലെ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് ബോർഡ് എക്സാമിന്റെ സ്കോറിൽ നിന്ന് മനസ്സിലാവും. പ്ലസ് വണ്ണിലുള്ള ടോപ്പേഴ്സ് ഫൈവ് ഹൺഡ്രഡ് ആൻഡ് ട്വന്റിയിൽ ഫൈവ് ട്വന്റി സ്കോർ ചെയ്തിട്ട് അഞ്ച് പേര്. ഈ പറയുന്ന രണ്ട് സ്ലൈഡിൽ നിങ്ങൾ കാണുന്നത് പ്ലസ് വൺ ടോപ്പേഴ്സ് ആണ്. ഫൈവ് ട്വന്റി മുതൽ ലാസ്റ്റ് ആയിട്ട് നമ്മൾ വെച്ചിട്ടുള്ള സ്കോർ ഫൈവ് ഹൺഡ്രഡ് വരെ ഒരുപാട് ഒരുപാട് വിദ്യാർത്ഥികൾ. പ്ലസ് ടുവിൽ more than ninety six students full A plus വാങ്ങി റിസൾട്ടിൽ വന്ന ആളുകളാണ്. ഇവരിൽ പലരും ഓൾറെഡി I I ടികളിലും അതേപോലെ തന്നെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകളിലും ജോയിൻ ചെയ്ത് കഴിഞ്ഞു. ഇത് ഈ പറയുന്ന ഇവരുടെ റിസൾട്ടുകൾ യൂണിവേഴ്സൽ പബ്ലിക് സ്കൂൾ ഇന്റഗ്രേറ്റഡ് സ്കൂളിന്റെ ഏറ്റവും മികച്ച ഫോമിലാണ് കണ്ടക്ട് ചെയ്യുന്നത് എന്നതിന്റെ തെളിവുകളാണ്. നിങ്ങൾക്കും ജോയിൻ ചെയ്യാം യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ. സ്കോളർഷിപ്പോടെ ഫുൾ ഫ്രീ ആയിക്കൊണ്ട് രണ്ട് വർഷം നിങ്ങൾക്ക് യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ജോയിൻ ചെയ്ത് പഠിക്കാം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഡ്രീം I I ടികളിലും AIIMS, JIPMER, government medical കോളേജുകളിലും ഒക്കെ ജോയിൻ ചെയ്യാനുള്ള അവസരമാണ് യൂണിവേഴ്സൽ ടാലന്റ് സെർച്ച് എക്സാം എഴുതുന്നതിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്യേണ്ട ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിലും കമന്റിലും നമ്മൾ പിൻ ചെയ്ത് വെക്കാം. അതേപോലെ തന്നെ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ബോർഡിൽ ഇപ്പോൾ കാണുന്ന നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Wish you all the very best. Thank you for watching.